രേണുസുധി എന്താ പറ്റിയ? ലാലേട്ടൻ വരെ ട്രോളി രേണുസുധീനെ. എന്നിട്ടും രേണുസുധീന് ആ ട്രോൾ ചെയ്താണെന്ന് പോലും മനസ്സിലായിട്ടില്ല. ലാലേട്ടൻ പോയിന്റ് ചെയ്ത രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, രേണുസുധി ഫിസിക്കൽ ടാസ്കിൽ ഇടപെടാതെ മാറി നിൽക്കുന്നു എന്നുള്ളൊരു കമൻറ്റ്. അതിന് രേണുസുധി ഒരു മറുപടി കൊടുത്തായിരുന്നു, കൊടി പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോഴും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, കൊടി പ്രൊട്ടക്ട് ചെയ്യുക which means Renu Sudhi അവിടെ കൊടിയും പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരുന്ന ഈ ആൾക്കാരൊന്നും വന്ന് വാങ്ങിക്കില്ലേ എന്നുള്ള രീതിയിലായിരുന്നു ചോദിച്ചത്. കാരണം ലാലേട്ടന് തന്നെ അതൊരു ജസ്റ്റിഫൈഡ് ആൻസറായിട്ട് ഫീൽ ചെയ്തിട്ടില്ലായിരുന്നു. അത് രേണുസുധി അത് മനസ്സിലാക്കിയോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലായില്ല. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, രേണുസുധി ഉൾപ്പെടെ പലരും പറയുന്നുണ്ടായിരുന്നു മുട്ടയടിക്കാൻ എന്ന ടാസ്കിൽ താനായിരുന്നു അവിടെ പോയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും 1000 പോയിന്റ്സിന് വേണ്ടി മുട്ടയടിച്ചേനെ എന്നുള്ളൊരു കാര്യം. അപ്പോൾ അത് ലാലേട്ടൻ വന്ന് എടുത്ത് രേണുസുധിയുടെ പേരെടുത്ത് തന്നെ ചോദിച്ചു, രേണുസുധി ആണെങ്കിൽ മുട്ടയടിക്കില്ലേ, കാരണം രേണുസുധി അവിടെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ രേണുസുധി എടുത്ത് എണ്ണിട്ടിട്ട് പറഞ്ഞു, ഇല്ല ലാലേട്ടാ, എൻ്റെ മുടി എക്സ്റ്റൻഷനൊക്കെ വെച്ചേക്ക്, എനിക്കിപ്പോൾ മുട്ടയടിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലൊരു സെൽഫ് ട്രോളായിട്ട് അത് അവസാനിക്കുകയായിരുന്നു ചെയ്തത്. പല ഫാൻ പോളും എടുത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും രേണുസുധിക്ക് അത്യാവശ്യം നല്ല ഗ്രൗണ്ട് സപ്പോർട്ടുണ്ട്. Which means big ബോസിനകത്ത് ഒരു വലിയൊരു വോട്ടിംഗ് ബാങ്ക് തന്നെ രേണുസുധിക്കുണ്ട്. പക്ഷേ രേണുസുധി എന്നൊരു കണ്ടസ്റ്റൻസ് ബിഗ് ബോസ് മെറ്റീരിയൽ അല്ലാത്ത പക്ഷം അതെങ്ങനെ രേണുസുധി ആ ഒരു വോട്ടിംഗ് ബാങ്ക് കൂട്ടും, അല്ലെങ്കിൽ ആ ഉള്ള വോട്ടിംഗ് ബാങ്കിനെ പിടിച്ചു നിർത്തണമല്ലോ, അതിനെന്തെങ്കിലും ഗെയിം പരമായിട്ടുള്ള എന്തെങ്കിലും കളിക്കണമല്ലോ. അപ്പോൾ അതൊരു ബിഗ് ബോസ് മെറ്റീരിയൽ ആവാതെ ആ ഒരു ഗെയിം ഒരു സ്ട്രാറ്റജിയോ നമ്മുടെ രേണുസുധിയുടെ ഭാഗത്ത് നിന്നുണ്ടാകാത്ത പക്ഷം രേണുസുധിയുടെ മുന്നോട്ടുള്ള ബിഗ് ബോസ് ഹൗസിലെ യാത്രയ്ക്ക് ഒരു ചെറിയൊരു ഭംഗം ഉണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.